ഒറ്റ പൈസ കൊടുത്ത് ഇടിപ്പിച്ചിട്ടില്ല. എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ സിനിമ കണ്ടിട്ട് സ്റ്റോറി ഇടുന്നതാണ്. അല്ലെങ്കിൽ ഇന്നൊരു ഗംഭീര ഒരു ഭയങ്കര രസമുള്ള ഒരു ഒരു റിവ്യൂ അത് മറ്റേ എനിക്ക് തോന്നുന്നു അദ്ദേഹം സുരേഷ് ബാബു.
ആ റൈറ്റ്.
ആ അപ്പൊ റൈറ്റർ ഞാൻ ഇവനെ ഇവനെ ഞാൻ അത് നിങ്ങക്ക് വേണ്ടിയിട്ട് ഞാൻ വായിക്കാം.
ആ.
രണ്ടായിരത്തി ഇരുപത്തിനാലിനെ നേരുള്ളതാക്കാൻ എല്ലാവരും aattam കാണുക. എന്തൊരു സിനിമയാണിത്! അസ്ഗർ ഫർഹാദിയുടെ ഒരു സിനിമ മലയാളം പറഞ്ഞതുപോലെ വെടിയും പുകയും കാതടപ്പിക്കുന്ന ബീജിയവും ഇല്ലാതെ സ്ക്രീനിൽ ആർ ഡി എക്സ് വിസ്ഫോടനം തീർക്കാൻ നിസ്സാരമായ മനുഷ്യരുടെ മൗനം മതിയെന്ന് aattam പറയുന്നു. പന്ത്രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും സംസാരിച്ചു തുടങ്ങുമ്പോൾ കോട്ടകയിൽ ഗന്ധകം മണക്കും, പുറത്ത് കാറ്റടിക്കും, മഴ മുഴങ്ങും. ആനന്ദ് ഏകശ്രീയും കൂട്ടുകാരും മലയാള സിനിമയിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നു. aattam കാണാൻ കെ ജി ജോർജ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഇതിൽ നല്ല റിവ്യൂ ഉണ്ടോ?
അതെ
ചേട്ടാ, വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ laletten നേര് തിയേറ്ററിലുണ്ടല്ലോ. അപ്പോൾ റിവ്യൂ വരുന്ന സമയത്ത് അതിനേക്കാളും ഒന്നുകൂടെ മികച്ച സിനിമയാണ് aattam എന്നൊക്കെ റിവ്യൂ വരുന്നത്. അപ്പോൾ അതിനെ അതിനെക്കുറിച്ച് എന്താണ് പറയുക?
laletten ഫാൻസിനെ കൂടെ നമ്മൾ അടിപൊളിക്കാന്നുള്ളതാണോ ഉദ്ദേശിച്ചത്? ഒന്ന് കമ്പാരിസണിൽ അർത്ഥമില്ലുള്ളൂ. ഈ പറയുന്ന പോലെ ആ നേര് ഗംഭീര സിനിമ ആയത് കൊണ്ടിട്ടാണ് അത് ഇത്രത്തോളം കമേഴ്ഷ്യൽ സക്സസ്ഫുൾ ആയിട്ട് ഓടുന്നത്.
അതെ, അത് ഇത്രയും.
പിന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു ലൈക്ക് മറ്റേ ലോകം കണ്ട ഏറ്റവും വലിയ ലെജൻഡറി ആയിട്ടുള്ള ഒരു ആക്ടറൊക്കെയാണ്. അപ്പോൾ കമ്പാരിസണിലൊന്നും അർത്ഥമില്ല. നമ്മൾ പറയുന്നത് നമ്മളുടെ സിനിമേനെ കുറിച്ചിട്ട് നമുക്ക് പറയാം. നമ്മുടെ സിനിമ ഗംഭീര സിനിമയാണ്. സിനിമ ഇപ്പോ നൂറ് പേര് കണ്ടാൽ നൂറ് പേർക്കും സിനിമ ഇഷ്ടപ്പെടുന്നു എന്നുള്ളിടത്തുള്ള ഒരു അഭിമാനമൊക്കെയാണ്. വേറൊരു സിനിമയായിട്ട് നമ്മളെ കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യമേ ഇല്ല. എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളുടെ സിനിമ മാത്രം എന്നുള്ളതല്ല, അതൊരു ഗംഭീര അല്ലേ, ഗംഭീര സിനിമ ആയത് കൊണ്ടിട്ടാണ് സിനിമ ഇത്ര നാളായിട്ട് തിയേറ്ററിൽ നിൽക്കുകയും ഈ നേരത്തെ വൈശാഖ് പറഞ്ഞ പോലെ ഏതോ നൂറ് കോടി ക്ലബിലേക്ക് കയറാനുള്ള യാത്രയാണ് ആ സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് അത്രയൊന്നും വേണ്ട, എന്നാലും ഈ പറയുന്ന പോലെ ആ നൂറ് കോടി അമ്പത് കോടി ഒന്നും ഇവിടെ എടുക്കുന്നില്ല.
പത്തിലൊന്ന്.
പക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുക എന്നുള്ളതാണ് സ്വപ്നം. ഈ തിയേറ്ററിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിഞ്ഞ ദിവസം തിയേറ്റർ വിസിറ്റ് ഒക്കെ നടത്തുമ്പോൾ ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഒരുപാട് ഇടങ്ങളിൽ ചിരിക്കുന്നു, ഒരുപാട് കയ്യടികൾ, സിനിമ കഴിയുമ്പോൾ ഉള്ള ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു എന്ന് പറയുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. നമുക്ക് അതൊക്കെ മതി, ഹാപ്പിയാണ്. വേണ്ട നൂറ് കോടി വേണ്ട.
എന്നാലും അത് കേൾക്കുമ്പോൾ മനസ്സിനൊരു സുഖമുണ്ടോ?
ഏ
അത് കേൾക്കുമ്പോൾ മനസ്സിനൊരു സുഖമുണ്ടോ?
അത് ഇത് നൂറ് കോടി നിൽക്കുമ്പോഴോ കയ്യാ പിന്നെ അങ്ങനെ കേൾക്കുമ്പോഴോ
അല്ലല്ല, laletten.
ഏതാ?
അല്ല, നേരുന്ന നേരായിട്ടൊക്കെയുള്ള കമ്പാരിസണേ അത് എനിക്കത് റോങ് ആയിട്ടാ ഫീൽ ചെയ്യുന്നത്.
laletten
നമ്മള് ഇപ്പൊ ഇപ്പൊ നമ്മള് പറയില്ലേ, ഈ ആർട്ടിനെ സംബന്ധിച്ച് നമുക്ക് കണക്ക് പോലെ അല്ലല്ലോ വെച്ചാൽ മാർക്കിടാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഞാൻ അങ്ങനെയാണ് നോക്കി കാണുന്നത്. ആർട്ടിന് നമുക്ക് മാർക്കിടാൻ പറ്റില്ല, ഫോർമുല ഇല്ല.
ഒരു ഇപ്പൊ ഇപ്പൊ ആനന്ദ് ഈ സിനിമ ഡയറക്ട് ചെയ്യുമ്പോൾ അത് ആനന്ദിന്റെ സിനിമ പോലെ ഇരിക്കും. അങ്ങനെ അപ്പൊ ഓരോ സിഗ്നേച്ചർ ഓരോ ആളുകളുടെയാണ്. നമുക്ക് ഉപ- ഈ വർക്കും ഈ വർക്കും കൂടെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് അത്ര ഈ പറയുന്ന പോലെ വലിയൊരു ഭയങ്കര ഹിറ്റ് മേക്കർ ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറിന്റെ സിനിമയും നമ്മുടെ സിനിമയായിട്ട്.
ഡയറക്ടർ
നമ്മുടെ സിനിമ ആളുകൾ ഗംഭീരം എന്ന് പറയുന്നു, കാണുന്ന ആളുകൾ ഹാപ്പി ആവുന്നു, അവർ കൂടുതൽ ആളുകളിലേക്ക് സിനിമ എത്തിക്കുന്നു, ഞ- നമ്മളുടെ ഷോസ് കൂടുന്നു, നമ്പർ ഓഫ് ഷോസ് കൂടുന്നു, നമ്പർ ഓഫ് തിയേറ്റേഴ്സ് കൂടുന്നു, കൂടുതൽ കളക്ഷൻ വരുന്നു. ഏറ്റവും അഹ് എനിക്ക് ഇന്ന് ഇപ്പൊ ആനന്ദ് പറഞ്ഞു ഏറ്റവും സന്തോഷമുള്ള ആദ്യത്തെ ഷോ കണ്ടതിന്റെ മൂന്നിരട്ടി ആളുകളാണ് അത് കഴിഞ്ഞിട്ടുള്ള ഷോ ഉണ്ട്, അതിലും കൂടുതൽ ആളുകളാണ് അത് കഴിഞ്ഞിട്ടുള്ള ഷോ ഉണ്ട്. അപ്പൊ ഇത്തരം ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ നമുക്കുള്ളൂ.
അത് മാ- മാത്രമല്ല, ഇപ്പൊ നേരെന്ന് പറയുന്ന പോലത്തെ ഒരു ഗംഭീര സിനിമ വിജയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ സിനിമയ്ക്ക് വിജയം വരുന്നത്.
തീർച്ചയായിട്ടും.
ആ അതുകൊണ്ടാണ് ആളുകൾ തിയേറ്ററിലേക്ക് പോകുന്നതും ആ കൾച്ചർ ഉണ്ടാവുന്നത് കൊണ്ടാണ് മറ്റു സിനിമ വിജയിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതൊരു നേരിന്റെ കൂടെ ഇറങ്ങുന്നത് നമ്മളിപ്പോ ഉള്ളത് തന്നെ നമ്മുടെ ഒരു മഹാഭാഗ്യം, അല്ലാതെ ഒരു കമ്പാരിസണും ഇല്ല നേരുമായിട്ട്.
ഒരു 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 നടൻ എന്നുള്ള തരത്തിൽ എനിക്ക് ഭയങ്കര അഭിമാനമാണ്.
അതെ.
അതായത് ഈ പറയുന്ന പോലെ ഈ ലെജൻസ് ഈ ലെജൻസ് വർക്ക് ചെയ്യുന്ന ഈ ഇൻഡസ്ട്രിയിൽ ഇവർ വർക്ക് ചെയ്യുന്ന സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള തരത്തില് നമ്മൾ ഭയങ്കര സൂപ്പർ പ്രൗഡാണ്. അങ്ങനെ ഒരു പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ഇപ്പൊ ഞാൻ പല ഇന്റർവ്യൂവിലും നമ്മൾ ഫിലിം സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ വാനപ്രസ്ഥം അല്ലെങ്കിൽ ഈ വിധേയൻ, അംബേദ്കർ, അല്ലെ അ- അത്തരം സിനിമകളൊക്കെ വാസ്തുഹാരയൊക്കെ നമുക്കവിടെ സ്ക്രീനിങ് ഉണ്ടാവും. അപ്പൊ സ്ക്രീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാല് മറ്റേ എന്തോ പെങ്ങളുടെ കല്യാണത്തിന് ആങ്ങള വീടിന്റെ വാതിൽക്കൽ നിൽക്കുന്ന പോലെ ഞാൻ വെറുതെ സ്റ്റൈലായിട്ടൊക്കെ പോയി നിൽക്കും. എന്തിനാ കാര്യം, ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത് ഇവരെയാണ്, അല്ലെങ്കിൽ കേരളം മലയാള സിനിമ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മുഖങ്ങളാണ് അന്യ അന്യഭാഷക്കാർക്ക്. അപ്പോ നേര് എന്ന് പറയുന്ന ഒരു സിനിമ നില തിയേറ്ററിലുള്ളപ്പോ നമ്മുടെ സിനിമ വരുന്നു, രണ്ട് സിനിമക്ക് നല്ല അഭിപ്രായം വരുന്നു, അതൊക്കെ തന്നെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്.
ഇവിടെ ഇന്നലെ അശ്വന്ത് ഗോക്ക് റിവ്യൂ ഇട്ടുണ്ടായിരുന്നു. വളരെ.